ഹലോ, അസ്സലാമു അലൈക്കും. മക്കളെ, ഇന്ന് നമ്മൾ സന്തോഷ് ഫാമിലി എന്ന് പറഞ്ഞ കുടുംബമല്ലേ, ഷിജൊക്കെ ഉണ്ടല്ലോ, അമ്മയൊക്കെ. അപ്പോൾ ഓലൊക്കെ കണ്ടപ്പോൾ നമ്മളിന്നിങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഇവലിപ്പോൾ എല്ലാവരും പാടെ കൂടി നമ്മളിന്നൊരു യൂട്യൂബേഴ്സിന്റെ ഒരു എന്താ ഒരു ഇതുണ്ടായിന്, നമ്മൾ ഹിമിയിലാട്ടോ, കാളികാവ് ഹിമ. അപ്പോൾ ഈ ഒരു അമ്മന്റെ വാക്കുകളൊക്കെ കേട്ട് മക്കളെ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഭയങ്കര എന്താ പറയുക, ഓലെ വാക്കൊക്കെ കേട്ട് നമുക്ക് തന്നെ സങ്കടം വരും കേട്ടോ. അങ്ങനെ ഓലെ വീഡിയോ ഇതിലെ തന്നെ ഓലെ ഒരു വർത്താനം കൂട്ടൊക്കെ കേട്ടോ. ഞാൻ എപ്പോഴും കാണാൻ ആഗ്രഹിച്ച ആളാട്ടോ ഇവര്. അപ്പോൾ ഏതായാലും നമ്മളിന്ന്
അപ്പൊ അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രശസ്ത ഗായകൻ അൻവർ ഷാനുവിനെ
അപ്പോൾ ഓലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഓലപ്പം നിന്നുള്ള സെൽഫിയും ഓല് പോവുകയാണെന്ന് പറഞ്ഞാൽ ഇതാക്കിയൊക്കെ ഓലപ്പം നടന്നിട്ടുള്ള സംഭവങ്ങളാട്ടോ അതൊക്കെ. അപ്പോൾ മക്കളെ, നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടുവരിട്ടോ. ഒന്ന് നമ്മൾ ചെറിയ കുഞ്ഞൊരു വിശേഷമാട്ടത്. അപ്പോൾ വേറെ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹിമയിൽ പോയ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഇവലപ്പല്ല കുറച്ച് വിശേഷം.
എടി, സംസാരിക്കൂലേ?
ആ, ഓരൊക്കെ.
വീഡിയോ അവിടെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലേ? വീഡിയോ
ആ, വീഡിയോ ആണ്. നിങ്ങൾ എവിടുന്നാ വരുന്നേ? അങ്ങോട്ട് പറഞ്ഞാളി. എവിടുന്നാ വരുന്നതും കൂടെ ഒക്കെ പറഞ്ഞാളി അറിയാം. ഏതായാലും വീഡിയോ അല്ലേ?
അല്ലേ, ഇതിന്റെ വീഡിയോ കണ്ടാലേ എല്ലാതും ഓട്ടോ എടുക്കണതും വേണ്ടാക്കണതും
എല്ലാം ഞങ്ങൾ കാണാറുണ്ട്.
കുടുക്കം കഴിഞ്ഞിട്ടാക്കണതും എല്ലാം കിട്ടും.
എന്താ പറയണ്ടെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം, സങ്കടമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ വന്ന കൂടിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഒരുപാട് സന്തോഷത്തിന്റെ ഈ നിമിഷത്തിൽ നന്ദി അറിയിക്കുന്നു.
അടുപ്പിച്ച് പിടിക്കാൻ മതി.
സന്തോഷ് ആൻഡ് ഫാമിലിയോടൊപ്പം രഞ്ജിത്ത് വ്ലോഗ്.
നമ്മളൊന്ന് പ്രത്യേകിച്ച് പറയൂട്ടി, Malappuram banu's kitchen എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ വീഡിയോ തന്നെയാണ്. ഓക്കെ.
orunaadanfamily-യോടൊപ്പം.
Malappuram banu's kitchen, Malappuram banu's kitchen. അയ്യാ നിൽക്കുമ്പോ പറയണ്ടിനില്ലേ?
പറഞ്ഞോ, എടുത്തോളെ.
നമ്മള് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം നിങ്ങളെ.
Malappuram banu's kitchen അല്ലേ?
ആയില്ല ആയില്ല. ഇതെങ്ങനെ ഓടണ്ടപ്പോ?
ഉണ്ട്.
കട്ട് ചെയ്തോണ്ടോ?
അപ്പൊ നിങ്ങൾ എന്താ നിങ്ങളെ ഫാമിലി കാണുന്ന എല്ലാ കൂട്ടുകാരും എന്റെ
Malappuram banu's kitchen video കണ്ട് കയറി
സാധാ ഫാമിലി ഇതൊക്കെ മാതിരിയൊക്കെ തന്നെ. എന്നായിക്കോട്ടെ, നിങ്ങൾ പോകാനില്ലേ?
ആ, ഞങ്ങൾ പോവാണ്.